ബിഹാറിൽ 60 സീറ്റെങ്കിലും ലഭിക്കണമെന്ന നിലപാടിൽ ഉറച്ചു കോൺഗ്രസ്. RJD നേതാക്കളായ ലാലു പ്രസാദ് യാദവുമായും തേജസ്വി യാദവുമായും രാഹുൽ ഗാന്ധി ചർച്ച നടത്തിയേക്കും. സീറ്റിനെ ചൊല്ലി കലാപമുയർത്തിയ HAM നേതാവ് ജിതൻ റാം മാഞ്ചി ഒടുവിൽ BJPക്ക് വഴങ്ങി. BJPയുടെ തെരഞ്ഞെടുപ്പ് സമിതി യോഗം അല്പസമയത്തിനകം ചേരും.
ബിഹാറിൽ 60 സീറ്റാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. 52 സീറ്റ് നൽകാമെന്നാണ് RJDയുടെ നിലപാട്. ആ നിർദ്ദേശം കോൺഗ്രസ് തള്ളിയതോടെയാണ് പട്നയിൽ നിന്ന് ചർച്ചകൾ ദില്ലിയിലേക്ക് മാറുന്നത്. RJD നേതാക്കളായ ലാലു പ്രസാദ് യാദവും തേജസ്വി യാദവും ദില്ലിയിലെത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെയും ലാലുവിനെ കാണുമെന്നാണ് സൂചന. സീറ്റിനെ ചൊല്ലി RJDക്കും CPI ML പാർട്ടികൾക്കിടയിലും തർക്കമുണ്ട്. അതേസമയം 2 ദിവസത്തിനകം സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയാക്കുമെന്നാണ് കോൺഗ്രസ് ഉന്നത വൃത്തങ്ങൾ നൽകുന്ന സൂചന. 20-ാം തീയതിക്ക് മുൻപ് മഹാസഖ്യത്തിന്റെ പ്രകടന പത്രിക പുറത്തിറങ്ങുമെന്നും കോൺഗ്രസ് അറിയിച്ചു. അതിനിടെ NDA പാളയത്തിൽ തർക്കങ്ങൾ അവസാനിക്കുന്നതിന്റെ സൂചനകളാണ് പുറത്തുവരുന്നത്. ഇന്നലെ വരെ വലിയ കലാപമുയർത്തിയ HAM നേതാവ് ജിതൻ റാം മാഞ്ചി ഒടുവിൽ BJPക്ക് വഴങ്ങി. 6 സീറ്റിൽ തന്നെയാകും HAM മത്സരിക്കുക. മരിക്കുന്നതുവരെ മോദിക്കൊപ്പമെന്ന പ്രസ്താവന നടത്തി മാഞ്ചി പാറ്റ്നയിലേക്ക് മടങ്ങി. ചിരാഗ് പാസ്വാന്റെ LJPയുമായും ധാരണയുണ്ടാക്കിയതായാണ് സൂചനകൾ. ദില്ലിയിൽ ചേരുന്ന BJPയുടെ തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിന് ശേഷം NDAയുടെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. റിപ്പോർട്ടർ, ദില്ലി.